അസ്സലാമു അലൈക്കും. എൻ്റെ പേര് റഫീഖ്, കോഴിക്കോടാണ്. അപ്പോൾ quran മനുഷ്യ സമൂഹത്തിലാണ് ഇറക്കപ്പെട്ടത്. മനുഷ്യനോട് ചിന്തിക്കാൻ quran പറയുന്നുണ്ട്. പക്ഷേ മനുഷ്യന് ചിന്തിക്കാവുന്നതിന് അപ്പുറമുള്ള ചിന്തകൾക്ക് അതീതമായിട്ടുള്ള ഒരുപാട് പ്രസ്താവനകൾ quran ഇൽ കാണാം. ഉദാഹരണമായിട്ട് പടച്ച തമ്പുരാൻ പണ്ടേയുള്ളവനാണ്, അതായത് ആദ്യമില്ലാത്തവനാണ് എന്നൊക്കെയുള്ളത്. അപ്പോൾ യുക്തിവാദികളൊക്കെ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളാണിത്. എന്തുകൊണ്ട് മനുഷ്യ സമൂഹത്തിലേക്കാണ് ഉള്ളത് ഇറക്കപ്പെട്ടത് എങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ quran ഇലുണ്ടായി എന്നാണ് എൻ്റെ ചോദ്യം.
മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ എന്തുകൊണ്ട് quran ഇലുണ്ടായി എന്നാണ് സുഹൃത്തിൻ്റെ ചോദ്യം. യഥാർത്ഥത്തിൽ quran ഇൻ്റെ ധർമ്മം അതാണ്. മനുഷ്യന് ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളും അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുന്ന കാര്യങ്ങളും പഠിപ്പിക്കാൻ വേണ്ടി അങ്ങനൊരു വേദഗ്രന്ഥം വരേണ്ട കാര്യമില്ല. അത് മനുഷ്യൻ അന്വേഷിച്ച് കണ്ടെത്തിക്കൊള്ളും. എന്നാൽ മനുഷ്യൻ അന്വേഷിച്ച് കണ്ടെത്താൻ സാധ്യമല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് പരിശുദ്ധ quran ഉം വേദഗ്രന്ഥങ്ങളും പ്രവാചകനുമെല്ലാം നിയോഗിക്കപ്പെട്ടതും അവതരിപ്പിക്കപ്പെട്ടതുമെല്ലാം. അപ്പോൾ എന്തുകൊണ്ട് ആണ് മനുഷ്യന് ചിന്തിക്കാൻ സാധ്യമല്ലാത്തത്? ഇപ്പോൾ സൃഷ്ടികർത്താവിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ അത് മനുഷ്യ ചിന്തക്ക് അതീതമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു അക്കാര്യം. എന്താണത്? മനുഷ്യൻ്റെ ബുദ്ധി എന്നത്, ചിന്ത എന്നത് എന്തിനു വേണ്ടിയുള്ളതാ? എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്? ഈ ലോകത്തെക്കുറിച്ച്, പ്രപഞ്ചത്തെക്കുറിച്ച്, പദാർത്ഥ ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. അങ്ങനെ ഈ പദാർത്ഥ ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യബുദ്ധി അതുപയോഗിച്ച് പദാർത്ഥാതീതമായൊരു അസ്തിത്വത്തെ കുറിച്ച് മനസ്സിലാക്കാൻ, ചിന്തിക്കുവാൻ, അവനെക്കുറിച്ചുള്ള സാങ്കല്പിക ചിത്രങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയില്ല. ഇത് ഫിസിക്സ് അംഗീകരിച്ചിട്ടുള്ള ഏത് ഭൗതികവാദിനോടും പറയാൻ പറ്റുന്ന കാര്യമാണ്. ഭൗതികവാദികൾക്ക് ഇപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കെല്ലാം പരിധിയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. കണ്ണിന് പരിധിയുണ്ട്, മൂക്കിന് പരിധിയുണ്ട്, നാക്ക് പിന്നെ അതേപോലെ തന്നെ നാക്കിനും ത്വക്കിനും ചെവിക്കും എല്ലാം പരിധിയുണ്ട്. നമുക്കറിയണ കാര്യമാണത്. ഈ പരിധിയുണ്ടെങ്കിൽ ഈ രൂപത്തിൽ ഈ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മ അറിവ് നേടിയെടുക്കുകയും ആ അറിവ് ഉപയോഗിച്ച് കാര്യങ്ങൾ അപഗ്രഥിക്കുകയും ചെയ്യുന്ന തലച്ചോറിനും മസ്തിഷ്കത്തിനും പരിധി ഉണ്ടാകണം, പരിമിതി ഉണ്ടാകണം. എന്താണ് മസ്തിഷ്കത്തിൻ്റെ പരിമിതി? മസ്തിഷ്കത്തിൻ്റെ പരിമിതിയെക്കുറിച്ച് ഭൗതിക ശാസ്ത്രജ്ഞന്മാർക്ക് പറയാനുള്ളത് പദാർത്ഥാതീതമായ ഒന്നിനെക്കുറിച്ചും മസ്തിഷ്കത്തിന് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നാണ്. മസ്തിഷ്കത്തിന് സാങ്കല്പിക ചിത്രമുണ്ടാക്കാൻ കഴിയില്ല എന്നാണ്. ഫിസിക്സിൻ്റെ സാങ്കേതിക ഭാഷയിൽ പറഞ്ഞാൽ ടൈം സ്പേസ് കോണ്ടിന്യൂത്തിന്, സ്ഥലകാല സാതത്യത്തിന് അതീതമായ യാതൊന്നിനെക്കുറിച്ചും മനുഷ്യ മസ്തിഷ്കത്തിന് ഉൾക്കൊള്ളാൻ കഴിയില്ല.
അങ്ങനെയാകുമ്പോൾ പ്രപഞ്ചാതീതനായ സ്രഷ്ടാവ്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന തമ്പുരാൻ, അവനെന്താണ്? അവൻ അവൻ നമ്മുടെ ചിന്തക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന അസ്തിത്വമുള്ളവനല്ല. അവൻ്റെ അസ്തിത്വം നമ്മുടെ ചിന്തക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. അതുകൊണ്ടാണ് നമുക്ക് എന്നാൽ അവൻ ഉണ്ട് എന്നുള്ള വസ്തുത. ഇവിടെ ചിന്തയും യുക്തിയും എവിടെ അവസാനിക്കുന്നു, പിന്നീട് പ്രമാണം എവിടെ നിന്ന് ആരംഭിക്കും? എന്താണ് ചിന്തയും യുക്തിയും അവസാനിക്കുന്നിടത്ത് അവസാനിപ്പിക്കണം. islam ചിന്തയെ, quran ചിന്തയെ തുറന്നു വിട്ടതാണ്. ചിന്തയെ ചിന്തിക്കുവാൻ മനുഷ്യരോട് തുറന്ന് ആഹ്വാനം ചെയ്യുന്ന ഗ്രന്ഥമാണ് quran. പക്ഷേ ചിന്തിക്കുവാൻ വേണ്ടിയുള്ള മേഖലകളിൽ ചിന്തിക്കണം എന്നാണ്. ചിന്തിക്കാൻ പറ്റാത്ത മേഖലകളിൽ ചിന്തിക്കണം എന്നല്ല quran ന്റെ ശൈലി, quran പഠിപ്പിക്കുന്നത്. അത് സാധ്യമല്ല. സാധ്യതയില്ലാത്ത quran പഠിപ്പിക്കാൻ പറ്റൂലല്ലോ. ചിന്തിക്കാൻ പറ്റുന്ന മേഖല ഏതാണ്? പ്രാപഞ്ചിക വസ്തുക്കളെക്കുറിച്ചുള്ള ചിന്തയാണ്. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു പ്രപഞ്ചത്തിന് പ്രപഞ്ചാതീതനായൊരു സ്രഷ്ടാവ് ഉണ്ടാകണം എന്ന്. അവിടെ നിൽക്കുന്നു നമ്മുടെ chintha. ആ പ്രപഞ്ചാതീതനായ സ്രഷ്ടാവ് എങ്ങനെയുള്ളവനാണ് എന്ന് പഠിപ്പിക്കേണ്ടത് അവൻ തന്നെയാണ്. അല്ലാതെ നമുക്ക് ചിന്തിച്ച് കണ്ടെത്താൻ പറ്റില്ല. എങ്ങനെയുള്ളവനാണ് എന്ന് പഠിപ്പിക്കാനാണ് പ്രവാചകന്മാർ കടന്നു വന്നത്. ആ പ്രവാചകന്മാർ പഠിപ്പിച്ചത് അതേപോലെ പിൻപറ്റുക മാത്രമേ ആ വിഷയത്തിൽ നമുക്ക് കരണീയമായിട്ടുള്ളൂ. അതേപോലെ തന്നെ ആ പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ചരിത്ര കാലഘട്ടത്തിൽ ജീവിച്ച മനുഷ്യരുടെ കൈകടത്തലുകൾക്ക് വിധേയമാക്കപ്പെടാത്ത വേദഗ്രന്ഥവുമായി കടന്നു വന്ന അന്തിമ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ quran പറയുന്ന കാര്യങ്ങൾ അതേപോലെ അംഗീകരിക്കുക മാത്രമേ അവൻ്റെ അസ്തിത്വത്തെക്കുറിച്ച കാര്യത്തിൽ നമുക്ക് സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ മരണാനന്തര ജീവിതം, മരണാനന്തര ജീവിതം അനിവാര്യമാണ് എന്നും അത് അത്യാവശ്യമാണ് എന്നും മാത്രമേ നമുക്ക് ചിന്തിച്ചെത്താൻ കഴിയൂ. അത് ചിന്തിച്ചെത്താൻ പറ്റും. മരണാനന്തര ജീവിതം എങ്ങനെയുള്ളതാണ് എന്ന് നമുക്ക് ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല. അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ മരണാനന്തര ജീവിതം എങ്ങനെയുള്ളതാണ് എന്ന് ചിന്തയുടെ പരിധിക്കപ്പുറത്തായതുകൊണ്ട് അവിടെ പ്രമാണങ്ങൾ കടന്നു വരുന്നു. ആ പ്രമാണങ്ങളനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു. ഇതേപോലെ തന്നെ ധർമാധർമ്മങ്ങൾ, ധർമാധർമ്മങ്ങൾ ആവശ്യമാണ്, ധർമ്മമനുസരിച്ചാണ് ജീവിക്കേണ്ടത്, അധർമ്മങ്ങൾ ജീവിതത്തിൽ നിന്ന് വെടിയേണ്ടതാണ് എന്നെല്ലാം നമുക്ക് ചിന്തിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. എന്നാൽ എന്തൊക്കെയാണ് ധർമ്മം, എന്തൊക്കെയാണ് അധർമ്മം എന്ന് കൃത്യമായി വ്യവച്ഛേദിച്ച് പഠിപ്പിക്കുവാൻ ചിന്തയുപയോഗിച്ച് ഭൗതികമായ പഠനങ്ങൾ ഉപയോഗിച്ച് സാധ്യമല്ല. അവിടെ chintha അവസാനിക്കുന്നു, അവിടെ പിന്നീട് പ്രമാണം കടന്നു വരുന്നു. ആ പ്രമാണം പറയുന്ന കാര്യങ്ങൾ ആ വിഷയത്തിലും അതേപോലെ അംഗീകരിക്കുക മാത്രമേ നിർവാഹമുള്ളൂ.
ചുരുക്കത്തിൽ islam ചിന്തയെ തുറന്നു വിടുന്നു. ചിന്തക്ക് പോകാൻ പറ്റുന്ന എല്ലായിടത്തും പോകാൻ പറയുന്നു. ചിന്തക്ക് പോകാൻ പറ്റാത്ത മേഖലകൾ എത്തുമ്പോൾ അവിടെ നിന്നപ്പുറത്തേക്ക് കൃത്യമായ മാർഗദർശനം നൽകുകയും ചെയ്യുന്നു. അവിടെയും ആ മാർഗദർശനമുണ്ടല്ലോ, പ്രമാണം. ആ പ്രമാണത്തെ ചിന്തക്ക് വിഷയീഭവിപ്പിക്കാനും ബുദ്ധി ഉപയോഗിച്ച് യുക്തി ഉപയോഗിച്ച് അപഗ്രഥിച്ച് അവ ദൈവികമാണ്, ഈ വിഷയത്തിൽ കൃത്യമായ അറിവ് നൽകുന്ന പ്രമാണങ്ങളാണ് എന്ന് ബോധ്യപ്പെടുവാനും quran അനുവദിക്കുകയും ചെയ്യുന്നു, islam അനുവദിക്കുകയും ചെയ്യുന്നു. അതാണ് പ്രത്യേകത. ഖുർആനിനെയും സുന്നത്തിനെയും നമുക്ക് പരിശോധിക്കാം. നമ്മുടെ എല്ലാ വിധത്തിലുള്ള അപഗ്രഥന രീതികളും ഉപയോഗിച്ച് പരിശോധിക്കാം. അങ്ങനെ അപഗ്രഥന രീതികൾ ഉപയോഗിച്ച് പരിശോധിച്ച് അവ ദൈവികമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ നമ്മുടെ ചിന്തക്കതീതമായ കാര്യങ്ങളെക്കുറിച്ച് അത് അവ പറഞ്ഞു തരുന്ന അറിവ് അതേപോലെ സ്വീകരിക്കുക മാത്രമേ നിർവാഹമുള്ളൂ. അവ നമ്മുടെ ബൗദ്ധികമായ അപഗ്രഥനത്തിന് വിധേയമാക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ വിധേയമാക്കുവാൻ പാടുമില്ല. അതാണ് ആ വിഷയമായി നാം മനസ്സിലാക്കേണ്ടത്.